നമസ്കാരം, Namasthe Thiruvananthapuram ത്തിലേക്ക് സ്വാഗതം. മുസ്ലിം സമുദായത്തെ ഭയന്നാണ് എല്ലാവരും ഇവിടെ ജീവിക്കുന്നതെന്ന് SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. കണിച്ചുകുളങ്ങരയിലെ വസതിയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എതിർത്താൽ കയ്യും തലയും വെട്ടുമെന്ന സമീപനം മൂലം BJPയാണ് രക്ഷയെന്ന തോന്നലാണ് ക്രിസ്ത്യൻ സമുദായത്തെ BJPയിലേക്ക് അടുപ്പിച്ചത്. കേരളം മാറുകയാണ്. ചോരയും നീരും തന്ന് വളർത്തിയ അടിസ്ഥാന വർഗത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാറുന്നു. അന്ധമായ ന്യൂനപക്ഷ പ്രീണനമാണ് തിരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് തിരിച്ചടിയായത്. ഗോവിന്ദൻ മാഷിന് ഈഴവ വോട്ടുകളുടെ പ്രസക്തി മനസ്സിലായി. SNDP യോഗത്തെ കാവി പുതപ്പിക്കാനോ ചുമപ്പണിയിക്കാനോ ആരെയും അനുവദിക്കില്ല. യോഗം ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും വാലും ചൂലുമല്ല. വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ പ്രവർത്തിക്കുന്നവരാണ് സംഘടനയിൽ ഉൾപ്പെടുത്തുന്നത്. എല്ലാവർക്കും അവരവരുടേതായ രാഷ്ട്രീയമുണ്ട്. എല്ലാവരെയും ഒന്നിച്ചു നിർത്താനാണ് യോഗം മുന്നോട്ട് പോകുന്നത്. താൻ രാഷ്ട്രീയക്കാരനല്ല, പ്രശ്നാധിഷ്ഠിതമായാണ് നിലപാട് സ്വീകരിക്കുന്നത്. ഇതിന്റെ പേരിൽ കാവി പുതപ്പിക്കുവാനും വർഗീയവാദിയാകുവാനുമാണ് നീക്കം നടക്കുന്നത്. MV ഗോവിന്ദന്റേത് രാഷ്ട്രീയ അഭിപ്രായമാണ്. ഇടതുമുന്നണി ശൈലി മാറ്റാൻ തയ്യാറാവണം. LDFന്റെ അമിതമായ മുസ്ലിം ന്യൂനപക്ഷ പ്രീണനം മൂലം ക്രിസ്ത്യാനികൾ ഉൾപ്പെടെ BJPയിൽ ചേരാൻ തയ്യാറെടുക്കുകയാണ്. ഇതെല്ലാം കണ്ടും കേട്ടും നിൽക്കുന്ന യുവതലമുറ ശത്രുപക്ഷത്ത് എത്തിക്കുന്ന സമീപനം ശരിയല്ല എന്നും അദ്ദേഹം പറഞ്ഞു. വോട്ട് ചോർച്ചയുമായി ബന്ധപ്പെട്ട് മലബാറിലെ കാര്യം പറയുമ്പോൾ കണ്ണടയ്ക്കുകയും തെക്കൻ കേരളത്തിലെ കാര്യത്തിൽ വിമർശിക്കുകയും ചെയ്യുന്നത് നല്ല സമീപനമല്ല. ഇത്തരം വിഷയങ്ങളും ചർച്ചയ്ക്ക് വിധേയമാക്കി കാരണങ്ങൾ കണ്ടെത്തി പരിഹരിക്കണം. യോഗത്തിന് ആരോടും വിരോധവും വിധേയത്വവുമില്ല. എല്ലാവരോടും തുറന്ന സമീപനമാണ് പുലർത്തുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി പലതവണ ദ്രോഹിച്ചെങ്കിലും നിലപാടിൽ മാറ്റമുണ്ടായില്ല എന്നും കോൺഗ്രസുമായി യോജിപ്പില്ല എന്നും തന്റെ കുടുംബത്തെ നന്നാക്കാൻ ആരും വരണ്ട എന്നും അദ്ദേഹം പറഞ്ഞു.